മലയാള സിനിമ തിരഞ്ഞ വഴികളും ആ വഴികളുടെ ചുവരെഴുത്തുകളും ജൂറിക്ക് മുന്നിൽ തെളിയുകയാണ്. വിവിധ വിഭാഗങ്ങളിൽ പുരസ്കാരത്തിനായി രംഗത്തുള്ള ചില ചിത്രങ്ങളുടെ വിശേഷങ്ങൾ മാത്രം നമുക്ക് നോക്കാം. മമ്മൂട്ടിയുടെ ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഭാവം കണ്ട ഭ്രമയുഗം, ഇരുന്നൂറ് കോടി ക്ലബിൽ കയറി മുന്നേറിയ മഞ്ഞുമ്മൽ ബോയ്സ്, വിഖ്യാതമായ കാൻ ചലച്ചിത്രമേളയിൽ മികവ് കാട്ടിയ All We Imagine as Light, college ക്യാമ്പസുകളിലെ trend സെറ്ററായ പ്രേമലു, ക്രൂരത നടന്നുപോയെന്ന വിമർശനം കേട്ട മാർക്കോ, I F F K കെയിൽ രണ്ട് പുരസ്കാരങ്ങൾ നേടിയ ഫെമിനിച്ചി ഫാത്തിമ, ത്രിമാന ചിത്രങ്ങളായ എ ആർ എം, ബറോസ് അങ്ങനെയുള്ള ചിത്രങ്ങൾ ജൂറിക്ക് മുന്നിൽ തെളിഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ള ദിവസങ്ങളിൽ ചിത്രത്തിന്റെ സ്ക്രീനിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ്. തുടരെ മൂന്നാം വർഷവും സാന്നിധ്യമറിയിച്ച് മെഗാസ്റ്റാർ മമ്മൂട്ടി. കഴിഞ്ഞ രണ്ട് വർഷങ്ങളിലെ പോലെ ഇത്തവണയും മമ്മൂട്ടി മികച്ച നടനാവാൻ മത്സര രംഗത്തുണ്ട്. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റിക്ക് മമ്മൂട്ടി ഇതുവരെ ചെയ്ത കഥാപാത്രങ്ങളുമായി ഒരു സാമ്യവുമില്ല. കറുപ്പിലും വെളുപ്പിലുമായി പ്രേക്ഷകർക്ക് മുന്നിലെത്തിയ ഭ്രമയുഗം വിധികർത്താക്കൾ എങ്ങനെ സ്വീകരിക്കും? മമ്മൂട്ടിയുടെ തന്നെ ടർബോ എന്ന ചിത്രവും ചലച്ചിത്ര പുരസ്കാരത്തിന് പങ്കെടുക്കുന്ന ചിത്രങ്ങളുടെ പട്ടികയിലുണ്ട്. ഒരേ വർഷം തന്നെ ഒരു നടന്റെ വ്യത്യസ്ത കഥാപാത്രങ്ങൾ മുൻപ് ജൂറി പരിഗണിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തിലെ ജെയിംസ് സുന്ദരം എന്നീ കഥാപാത്രങ്ങളായി മമ്മൂട്ടി മിന്നിമാറിയപ്പോൾ സംസ്ഥാന പുരസ്കാരം നേടിയെത്തി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മമ്മൂട്ടി അവതരിപ്പിച്ച കാതൽ ദ കോറിലെ മാത്യു ദേവസിയും കണ്ണൂർ സ്ക്വാഡിലെ എസ് ഐ ജോർജ് മാർട്ടിനും ജൂറിയുടെ ശ്രദ്ധ നേടിയതാണ്. എന്നാൽ അവസാന വട്ടം ആടുജീവിതത്തിലെ നജീബിനെ അവതരിപ്പിച്ച പൃഥ്വിരാജിനായിരുന്നു പുരസ്കാരം നേടിയത്. അതുകൊണ്ട് തന്നെ ഇത്തവണയും മമ്മൂട്ടി പുരസ്കാരം നേടുമോ ഇല്ലയോ എന്നറിയാൻ മലയാള സിനിമാ പ്രേക്ഷകർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഒരുപക്ഷെ മമ്മൂട്ടി ചിത്രത്തെ മറികടന്ന് മറ്റേത് ചിത്രമായിരിക്കും മുന്നിലെത്താൻ സാധ്യത? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. ഇത്തവണ മമ്മൂട്ടിയെ പോലെ തന്നെ പ്രേക്ഷകർ ശ്രദ്ധിച്ച ഒരു പിടി നടന്മാർ മത്സര രംഗത്തുണ്ട്. കിഷ്കിന്ധാകാണ്ഡത്തിലെ വിമുക്ത ഭടൻ അപ്പുപിള്ളയെ അവതരിപ്പിച്ച വിജയരാഘവനാണ് ഇതിന് മുന്നിൽ. ഇതിൽ തന്നെ അപ്പുപിള്ളയുടെ മകൻ അജയ് ചന്ദ്രനെ അവതരിപ്പിച്ച ആസിഫ് അലിയും മികച്ച നടനാകാൻ രംഗത്തുണ്ട്. ആസിഫ് അലി രേഖാചിത്രത്തിൽ അവതരിപ്പിച്ച സർക്കിൾ ഇൻസ്പെക്ടർ വിവേക് ഗോപിനാഥ് ജൂറിക്ക് മുന്നിൽ വരും. ആവേശത്തിലെ രംഗണ്ണനെ അങ്ങനെ അവഗണിക്കാൻ ജൂറിക്ക് കഴിയില്ല. ഫഹദ് ഫാസിൽ അവതരിപ്പിച്ച രഞ്ജിത്ത് ഗംഗാധരൻ അഥവാ രംഗ എന്ന ഗ്യാങ് ലീഡറായി ഫഹദ് ഉറിഞ്ഞു തുള്ളുകയായിരുന്നല്ലോ. എ ആർ എം എന്ന ചിത്രത്തിൽ മൂന്ന് കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ടോവിനോ തോമസിനെയും ജൂറിക്ക് അവഗണിക്കാനാകില്ല എന്നുറപ്പാണ്. അജയൻ, മണിയൻ, കുഞ്ഞിക്കേളു എന്നീ വേഷങ്ങൾ ടോവിനോ ഏറെ അധ്വാനിച്ച് അവതരിപ്പിച്ചതാണ്. മികച്ച പ്രേക്ഷക പ്രതികരണവും നേടിയെടുത്ത വേഷങ്ങളായിരുന്നു അത്. അതുകൊണ്ട് ടോവിനോയ്ക്കും ആസിഫ് അലിക്കും വിജയരാഘവനും സാധ്യതയുണ്ട് മികച്ച നടനാകാൻ.
ഇതുകൂടാതെ കഴിഞ്ഞ വർഷം ബിഗ് ബജറ്റിൽ ഒരുങ്ങിയ മോഹൻലാൽ ചിത്രം മലൈക്കോട്ട വാലിബനും ജൂറിക്ക് മുന്നിലെത്തുന്നുണ്ട്. ജൂറിയുടെ തീരുമാനം എന്തായിരിക്കുമെന്നറിയാൻ കാത്തിരിക്കാം നമുക്ക്. നായകന്മാരല്ലാതെ നടിമാരും മികച്ച മത്സരമാണ് ഈ സംസ്ഥാന ഫിലിം അവാർഡിൽ കാഴ്ചവെക്കുന്നത്. നടിമാരുടെ കാര്യത്തിലും കടുത്ത മത്സരം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. കാൻ ചലച്ചിത്രമേളയിൽ ഇന്ത്യയുടെ അഭിമാനമായ All We Imagine as Light എന്ന ചിത്രത്തിലെ പ്രഭയെ അവതരിപ്പിച്ച കനി കുസൃതി, രേഖാചിത്രത്തിലെ രേഖാ പത്രോസിനെ അവതരിപ്പിച്ച അനശ്വര രാജൻ, ബോഗൻവില്ലയിലെ റിതു എന്ന എസ്തർ ഇമ്മാനുവലായി മാറിയ ജ്യോതിർമിയ, എ ആർ എമ്മിൽ മണിയന്റെ ഭാര്യയും അജയന്റെ മുത്തശ്ശിയുമായി വരുന്ന മാണിക്യത്തെ അവതരിപ്പിച്ച സുരഭി ലക്ഷ്മി, ഫെമിനിച്ചി ഫാത്തിമ എന്ന ചിത്രത്തിലെ ഫാത്തിമയെ അവതരിപ്പിച്ച ഷംല ഹംസ എന്നിവരൊക്കെ മികച്ച നടിമാരാകാൻ യോഗ്യതയുള്ളവരാണ്. ഇവരെ കൂടാതെ സൂക്ഷ്മദർശിനിയിലെ പ്രിയദർശിനിയായി അവതരിച്ച നസ്രിയയും മികച്ച നടിക്കുള്ള അവാർഡിനായി മത്സര രംഗത്തുണ്ട്. എന്തായാലും ഈ വർഷത്തെ അവാർഡ് വിതരണം ജൂറിക്ക് വലിയ തലവേദനയാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് നടനാകും മികച്ച നടനാവുക? കമന്റ് ബോക്സ് രേഖപ്പെടുത്തൂ. കൂടാതെ മികച്ച നടിയായി ആരെയായിരിക്കും തെരഞ്ഞെടുക്കുക? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഴിഞ്ഞ വർഷത്തിൽ റിലീസ് ചെയ്ത ചിത്രങ്ങളിൽ ഏതാണ് മികച്ച ചിത്രം? കമന്റ് ബോക്സ് രേഖപ്പെടുത്താൻ മറക്കരുത്.